ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Blue Water Anglersിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് വള്ളത്തേൽ കാസ്റ്റിങ്ങായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുമാർജി ഉണ്ട്, നമ്മുടെ ചേട്ടച്ചാരുണ്ട്, അജേഷനുണ്ട്, പിന്നെ നമ്മുടെ ബിന്നിലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോയി പോയി വള്ളം പോയി.
പോട്ടെ, എന്ത്
സാധനമായിരുന്നു. അവിടെ നിർത്താം.
എങ്ങോട്ടാ?
ആ സൈഡ് വേണം, ആ സൈഡ്.
ഈ സൈഡാ?
ആ രണ്ടടി ഇട്ട്, രണ്ടടി.
പോയത് പോയി.
പോയൊന്നും നമുക്ക്
അതാ.
പോയേക്കുന്നു.
ഒരുമിച്ച് വീശിയാലേ എല്ലാത്തിനോടും.
ഒരുമിച്ചടിക്കും.
ഇത് നോക്കി എത്ര ചൂണ്ടക്കാരാണ്.
വള്ളം കിടക്കുന്നില്ലേ, ഈ സൈഡ് വലിക്കാം ലൈൻ.
ആ
അതിന് പുറത്ത് പോകണം. ഇവിടെ അണ്ണാ വള്ളം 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 ഇതിന്റെ പുറത്തിരുന്നാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ
ഇതിനിടയ്ക്ക് വെച്ചാ മതിയോ? വീണാ മോനെ, വീണാ വീണടാ അമ്പേ.
നീ വള്ളത്തിൻ്റെ പുറത്തായിട്ടേക്കുന്നത്.
അണ്ണാ? തുഴ അണ്ണാ, തുഴയെടു.
പുറത്തോടെ
എന്തേ എന്തേ പറയാതെ വള്ളം മിണ്ടാതെ എന്താ?
ഓ വെള്ളം വെള്ളം.
ഇരിയടാ ഇരിയടാ.
മതിയോ?
ഇല്ല, പോട്ടെ പോട്ടെ, പുറത്ത് പോട്ടോ.
പുറത്തോ
കാരണം ഇതിന്റെ പുറത്തിരുന്ന സീനാ, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നിങ്ങളൊന്നും ഇറങ്ങണ കാശ് ചെയ്യാതെ പുറത്താക്കി തരാം. ലൈവിന്റെ പരിപാടി നടക്കുന്നുണ്ടോ?
ഇതുണ്ടോ?
അല്ലേ അവിടെ കഴുകോല് കുത്തി വെക്കാൻ പറ്റുമോ നോക്കളിയാ?
ഇല്ല,
പറ്റത്തില്ലേ?
കെട്ടാൻ പറ്റുന്നില്ല അവിടെ.
കെട്ടിയാലും വെള്ളം അങ്ങനെ കറങ്ങി നടക്കത്തുള്ളൂ. അവിടെ ഒരു പിടുത്തം വേണം. അവിടെ വള്ളത്തിനകത്ത് കുത്തി വെക്കാൻ പറ്റത്തില്ലേ?
എവിടുന്ന്
അടുത്തുനിന്ന് ചെറുതങ്ങണ്ട.
അങ്ങോട്ട് അടിച്ചിട്ട് കാര്യമില്ല, ഇവിടെ അടിക്കണം. ഇവിടെയാ ഉള്ളു സാധനം.
വള്ളം എത്ര കിടക്കാനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുമോ?
വെള്ളം ഇത്രയും കിടക്കുന്നോണ്ട് അത് റിസ്ക്കാ. അവന്മാര് കരയ്ക്ക് വന്നിന്ന് അടിച്ചോണ്ടാ പോയത്.
ലൂറിട്ട് അടിച്ചാന്ന് അടിച്ചാ അടിച്ചോ? അടിച്ചടിച്ച് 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 പതുക്കെ പതുക്കെ പതുക്കെ.
ഇങ്ങോട്ട് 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 പയ്യെ പയ്യെ പയ്യെ, wait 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 wait, പയ്യെ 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 മതി, പയ്യെ മതി.
അഴുക അഴുക.
ഒരടി പൊക്കല്ലേ, ഒരടി പൊക്കല്ലേ. കൊള്ളാം. എടുത്താ വീഡിയോ
എന്റെ വീട്
പ്ലെയർ
ആ പറഞ്ഞില്ല, ഇവിടെ സാധനമുണ്ട്.
സാധനം ഇവിടെ നല്ല സാധനം ഉണ്ട്, നമുക്ക് കാണുമ്പോ അറിയാം.
ആ രണ്ട് ലൂറ് അല്ലല്ല ഞണ്ടാ.
ഇവിടെ കിട്ടിയ
ഞണ്ട് വെച്ച് അടിച്ചു വായിക്കാത്ത ഞാൻ വീഡിയോ എടുത്തേ. നന്ദുവേ, എന്റെ വായിക്കാത്ത ഞണ്ടിരിപ്പുണ്ട്.
ഇനിയുണ്ടോ?
പ്ലാൻ ചെയ്ത
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ
തന്നെ അടിച്ചു.
എണ്ണ കടം മാറി.
അമൂർ.
മൊത്തം നോക്കിയോ?
പേടിപ്പിക്കാറാ.
മൊത്തം നോക്കിയോ?
അതിനെന്തോ ഉണ്ടല്ലോ അവൻ്റെ വായിൽ ഇരിക്കുന്നുണ്ടോ?
ഞണ്ട്
കാണാൻ പറ്റുമോ? നല്ല അടിപൊളി ഒരു ഞണ്ട്.
അവിടെ പിടിക്കട്ടെ.
ഞണ്ട് ഇതുവരെ ചത്തിട്ടില്ല കേട്ടോ.
അടി അടി അടുത്ത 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 അടുത്ത.
അടുത്തടിച്ച് അടുത്തടിച്ച് ആയിസ് അടുത്ത ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി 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 ചെമ്പല്ലി.
പതുക്കെ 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 കളിക്കട്ടെ.
പയ്യെ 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 പയ്യെ. നൈസ് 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 നൈസ്.
നന്ദു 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 നന്ദു, ഹുക്ക്
ഇനിയുണ്ടോ?
പയ്യെ ഒറ്റ ഓക്കെയുള്ളൂ, ഒറ്റ ഓക്കെ.
കുറവാ, ഹുക്ക് കുറവാ. കൈ കൊണ്ട് പയ്യെ പൊക്കി എടുത്തു കേട്ടോ.
ഇഞ്ഞോണ്ടോ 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 ഇഞ്ഞോണ്ടോ?
പോലെ പോലെ.
പോകത്തില്ല. വെയിറ്റ് ഐസ് അടിച്ചാണ്ട് ഇതുണ്ടോ?
വീശെടുക്ക് എടുക്കുക.
അതാ ഈ മീൻ്റെ ഞാൻ ഒരു ഞണ്ടിരിക്കുന്നുണ്ടല്ലോ.
സ്പോട്ടാ ഞാൻ പറഞ്ഞു.
അപ്പോൾ സൂപ്പർ ഒരു
അങ്ങനെ പൊളിയില്ലേ?
സാധനം നമുക്ക് വന്നപ്പോഴേ സ്ട്രൈക്ക് കിട്ടില്ല, അവിടെ വെച്ചേ സ്ട്രൈക്ക് കിട്ടില്ലടാ.
ഒരു വീട് മോനെ പെട്ടെന്ന്
വെയിറ്റ് വെയിറ്റ്
ഇവിടെ തട്ടി എടുത്താ. ഇവിടെ ഇച്ചിരി ഗ്യാപ്പുള്ള സ്ഥലം കേട്ടോ.
ഇവിടെ നിർത്തിയാ
ആ, ഇവിടെ ഇങ്ങനെ കിട്ടും. ഇവിടെ തട്ടി തട്ടി നിർത്തിയായി. ഒത്ര അടിയില്ല കൂട്ടെ, അത് മതി.
കാറ്റിരിക്കുന്നുണ്ട് പാടാ അറിയാ.
ആ, നമുക്ക് അറിയാതെ ഒരു കല്ലെടുക്കണ്ടേ, കയറെടുക്കുക ഇതാക്കായിരുന്നു.
ആ കയറ് കെട്ടിയാലേ ഇവിടെ താറാനാ. അളയാ കഴുക്കോല് താരുവോ നോക്കളേ അവിടെ.
കൈക്കൊള്ളു മുത്ത് ഇവിടെ കൂട്ടെ.
എവിടെ ഇടും?
അതൊന്ന് താത്തു നോക്കാം, താരുവെങ്കിൽ നമുക്ക് സെന്റർ കുത്താം.
കാറ്റ് കുറവാണ്.
അറിയാ ഇവിടെ ഇടുന്നത് നോക്കി വേണം.
ദൂരം
സീനില്ല.
ഇല്ല ഭയങ്കര ആളാ. അതാ
ആ ഹുക്ക് കൂടിയാണ്. ഓഹോ നശിപ്പിച്ചു.
കണ്ടിട്ടില്ലേ?
വൈറ്റ്.
ഒരു കാരണവശാലും മീനാണെങ്കിൽ അനങ്ങി കഴിഞ്ഞാൽ എല്ലാം തിന്നെയും കൈ കയറും. ഇത് ഒരു പോത്തൊന്നുമില്ല, അടിപൊളി ഹുക്കാ. എത്ര ഹുക്ക് കയറിയെന്നറിയാം.
ഇപ്പൊ പിടച്ചപ്പോഴാണ് കയറിയേ.
അല്ല
അകത്ത് പിടിയളിയാ.
അല്ലാതെ എൻ്റെ അണ്ണാക്കിയിരുന്നടാ ഹുക്ക്. ഓ
ആ
ആ ഉള്ള
ഓടോ
അവിടേക്ക് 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 അവിടേക്ക്.
ഇവിടെ കരയായിരിക്കോ?
ആ അത്യാവശ്യം വരെ
ആ ഗ്രിപ്പർ എടുത്തിട്ടാ ചന്ദ്രാ, എൻ്റെ കൈ തിന്നുന്നു.
ഇച്ചിരിയുടെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അളി അവിടെ കുത്തിട്ടെ, കുത്തിയാൻ കെട്ടണം.
ഉക്ക് കൈ കിടക്കാണ്, വിടട്ടെ. ഏന്തു
അവരാ ഈ ബ്രൈഡൊന്ന് നൈസായിട്ട് മാറ്റിയേ.
ഇവിടെ വെള്ളത്തെ എന്നാ കഴുക്കോലിഞ്ഞിട്.
ഞാൻ ഒരു 10-15 കിലോ
അവിടെ വെള്ളത്തെ കെട്ടിക്കോ.
ഇവിടെ കിട്ടുമോ?
നോക്കട്ടെ, ചെറുതെങ്കിലും കിട്ടിയാൽ മതി.
ഈ ഇത് അഴി
കേട്ടോ,
ഇതിനകത്തോട്ട്
വെച്ചിട്ടുണ്ട്.
ആ ഇതാ പോയി.
ഒരു അമൂറ്, ഒരു ചെമ്പല്ലി. ആ അതിന് മേലെ കാണും.
ഇവിടെ പുറത്തോട്ട് കേട്ടോ.
ഇവൻ്റെ വായിരിക്കുന്ന ഞണ്ടിനെ കണ്ടല്ലോ, ഒരു ഫുള്ള് ഞണ്ടിനെ മൊത്തത്തെ. ഇത് നോക്കിയേ, അഴുകയുടെ വായിന്ന് കിട്ടിയതാ. നമ്മുടെ അമൂറിൻ്റെ വായിലിരുന്ന ഞണ്ടിനെ കണ്ടല്ലോ, ഒരു ഫുള്ള് ഞണ്ട്.
ഞാനതിൽ എറുമ്പിരിപ്പില്ലോ, എടുത്ത് പൊരുത്തേക്ക് വിടറാ.
ടൈറ്റ് ചെയ്യല്ലേ കുട്ടായി? പുറകെ വെക്കാൻ ടൈറ്റ്.
കണ്ടോ, അഴുകെ പിടിക്കണേ ഞണ്ട് വരുത്തിട്ടാ.
രണ്ട് നോക്കണേ ചേട്ടാ.
ആ ഒരു കറി കണ്ടുണ്ട്.
ഭയങ്കര
ആ പുട്പായോ മറ്റേ പോയി, അല്ല കുറുകെ വീണ്.
ഇല്ല, നീ വലിക്കണ്ട, ഞാൻ വലിച്ചെടുക്കാം. മതി.
ആരാണ്ടാണ് കുറുകെ വീണ്.
എടുത്തോ എടുത്തോ എടുത്തോ.
റോഡ് ക്രോസ് ഉണ്ടല്ലോ.
ഓ ഷേ ഷേ
ഓ എല്ലാം ഞാൻ അതിൽ പറഞ്ഞ കുറുക്ക് വീണെന്ന്.
ഇല്ല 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 ഇല്ല,
ഞാൻ പറഞ്ഞ റോഡ് ക്രോസ്
ഇല്ല, ആ
ഇല്ല, ഒന്നും ചെയ്യ, ഒന്നും ആരും അനക്കില്ല.
വെക്കല്ലേ.
കറക്റ്റ് തട്ടി.
ഉടക്കി അവിടെ.
എവിടെ കിടക്കുന്നു?
അവർ രണ്ടുപേരും പിരിയാൻ പറ്റാത്ത സുഹൃത്തുക്കളായിരുന്നു.
നൻപനെ പോലെയാറു.
പക്ഷെ അവിടെ എന്തെങ്കിലും കെട്ടാൻ ഉണ്ടായിരുന്നെ അവിടെ കിട്ടണ മതി.
അവിടെ ആ കുറ്റി ആ സൈഡിലോട്ടാ മീൻ നിൽക്കുന്നത്.
നിൽക്കുന്നത് അവിടെ കെട്ടാൻ സ്ഥലമില്ലേ, കാറ്റ് നിൽക്കുന്നുണ്ട്, കറങ്ങുന്നുണ്ട്.
വള്ളത്തിന് കൊമ്പ് നിൽക്കുന്നുണ്ടോ?
ക്യാമറ ഓണായിരുന്നപ്പോഴേ വിന്നിൽ അങ്ങോട്ട് കാസ്റ്റ് ചെയ്തപ്പോഴേ ഞാൻ ക്യാമറ ഓണാക്കി വെച്ച്.
നിനക്ക് മനസ്സിലായി വീട്ടിൽ അടിക്കുന്നില്ലേ?
ആ അന്നേരം ഓണാക്കി വെച്ച്.
നോക്കണ്ട, ഞങ്ങളോട് കാസ്റ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ അവിടെ കറങ്ങി നോക്കണം. നമ്മൾ എല്ലാവരും പറഞ്ഞ പോലെ ചോക്ക് പോലെ ഇരുന്നിട്ട് ചോക്ക് തപ്പി പോകുന്ന കഥയുണ്ടല്ലോ. അപ്പൊ ഇപ്പുറത്തായി
അതാ രണ്ടിടത്തോടെ നോക്കിയത്. എന്റെ പൊന്നനിയാ, എന്റെ പൊന്നനിയാ, നീ ഹുക്കപ്പൊന്നും കൊടുക്കല്ലേ.
ഇത് ഒരു അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് ഇറങ്ങിയപ്പോ എല്ലാം അങ്ങോട്ട് ഇപ്പുറത്തോട്ട് വന്നു.
ഞാൻ വരത്തില്ലല്ലോ, ഞാൻ വരത്തില്ലല്ലോ.
ഇപ്പുറത്ത്
നിനക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടല്ലേ? നമ്മക്ക് ഒറ്റപ്പുറം ഇരുന്ന് ഇടുന്ന ഇഷ്ടം. കൂട്ടത്തിൽ കിടന്നടിയാ.
ആടാ ഇതുണ്ടാ, എനിക്കൊരു സ്ട്രൈക്കും കിട്ടി അവിടുന്ന്.
ബാക്കി ഞങ്ങൾ 10 വട്ടം കാസ്റ്റ് ചെയ്തെടുത്തേക്ക്. നീ ബാക്കി പറയല്ലേ.
അല്ല എനിക്ക് അങ്ങനെ കിട്ടി. നിങ്ങളിവിടെ അല്ലേ കാസ്റ്റ് ചെയ്തിരുന്നത്? I am ആ കാടിൻ്റെ അറ്റത്ത് പോയി ഇടുന്ന രീതിയിലുള്ള സ്ട്രൈക്കാണ് നമുക്ക്.
ഒന്ന് നോക്കടാ.
ഇവിടെ വെള്ളം എല്ലാം കിടപ്പുണ്ടോ?
ഇവിടെ വന്നോ?
താഴ്ചയുണ്ടോ അവിടെ?
ആ ഈ മൂല ആ അങ്ങനെ ആ ഇപ്പൊ വീണില്ലേ?
സൈക്കിൾ കമ്മു
ആ അവിടെ ശരിയുണ്ട്.
അവിടെ
പൊക്കടാ, എടുക്കടാ, പിടിച്ച് കയറ്റാ. അഴുക അഴുക.
പയ്യെ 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 പയ്യെ.
വീഡിയോ ആണോടാ?
ആ വീഡിയോ ഓണാ.
പയ്യെ നിർത്തേ, പയ്യെ നിർത്തേ, പയ്യെ നിർത്തേ, പയ്യെ നിർത്തേ.
പതുക്കെ പതുക്കെ നിർത്തിയിട്.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
പയ്യെ.
അജേഷൻ എടുക്കോ?
Wait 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 wait.
പൊക്കി കയറ്റി, പൊക്കി കയറ്റി, പൊക്കി അങ്ങോട്ട് പൊക്കിയിട്. Okay set. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
പറഞ്ഞ പറ്റിയ കറക്റ്റ് ഇവന് പറ്റിയ സാധനമാണ്.
ക്യാമറ നോട്ട് അങ്ങോട്ട്.
ആ പ്ലെയർ ചേരൂടാ.
ആ ആ സ്ട്രൈറ്റ് അയക്കുന്നത്.
അട്ട സ്ട്രൈറ്റ് അല്ലേ നിൽക്കുന്നേ?
എന്നാ
ഏട്ടാ മിഠായി
മൂന്നാമത്തെ മീൻ. ഗൈസ് ഇതുണ്ടല്ലോ നമ്മളെ. ആ ഇതുണ്ട് എൻ്റെ പൂനെ പിടിക്കില്ലേ. എനിക്ക് ആദ്യം വന്ന് സ്ട്രൈക്ക് കിട്ടി. ഹെവി അഴുക, ഹെവി.
അടി അടി നോക്കിക്കാ, അടിച്ച വള്ളം പിടിച്ചാ കിട്ടത്തില്ല.
അത് വന്ന് ആദ്യം തട്ടി. ഞാൻ വിചാരിച്ചു മീനല്ലെന്ന്, പിന്നെയും ഫോളോ ചെയ്ത് വന്ന്.
പരിപാടിയാ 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 പരിപാടിയാ. എങ്ങും പോകത്തില്ല, എങ്ങും പോകത്തില്ല.
ഹെവി സാധനം അത്.
അവിടെ തന്നെ ആണോ അത്? അവിടെ തന്നെ ഇട്ടോ, എങ്ങും പോകത്തില്ല.
കരയാ ചേട്ടാ,
എന്ത് തട്ടിയേ?
കരയാ.
നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇങ്ങോട്ടോ ഉടക്ക്
അങ്ങോട്ട്
കുരുവി പറന്ന്
എവിടുന്ന വന്നൊരടി അടിച്ചിട്ടാ മുങ്ങിക്കളഞ്ഞു.
അല്ല, ഇപ്പം എന്തായാലും നമ്മൾ റിവേഴ്സ് പോകണം ഇനി.
ഉരുള അടിച്ചേ.
അവിടെ ഉടക്കി വെച്ചേക്കുന്നത് വേണം.
ഇട്ടോ ഇട്ടോ ഇട്ടോ, എല്ലാരും ഇട്ടോ.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. കണ്ടോ, നമ്മുടെ ടീമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയ മീനെല്ലാം നിങ്ങളൊന്ന് കാണിക്കാം. അതുണ്ടല്ലോ, ഒരു ചെമ്പല്ലിയും രണ്ട് ഹമൂറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിൽ നല്ല മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.